Hello friends, welcome back my channel. March മാസം റിലീസ് ചെയ്ത മലയാള സിനിമകളുടെ ബജറ്റും തിയേറ്റർ കളക്ഷനും പുറത്തുവിട്ട് ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കും മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ മുഴുവനും കണ്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ കണക്ക് പ്രകാരം 15 മലയാള സിനിമകളാണ് മാർച്ച് മാസം തിയേറ്ററുകളിലെത്തിയത്. ഇതിൽ എത്ര ചിത്രങ്ങൾ വിജയിച്ച് എന്ന് നോക്കാം. എമ്പുരാന്റെ മുടക്കുമുതൽ 175 കോടിയിലധികം രൂപയാണ്. ആദ്യ 5 ദിവസം കൊണ്ട് 24.6 കോടി രൂപ കേരളത്തിൽ നിന്ന് തിയേറ്റർ ഷെയർ ഇനത്തിൽ ചിത്രം നേടിയിട്ടുണ്ടെന്നാണ് ലിസ്റ്റിൽ പറയുന്നത്. ഔസേപ്പിന്റെ ഒസ്യത്ത് 45 ലക്ഷം രൂപ നേടിയപ്പോൾ 2.6 കോടി മുടക്കിയ പരിവാർ എന്ന ചിത്രം നേടിയത് 26 ലക്ഷം മാത്രമാണ്. മാർച്ച് റിലീസുകളിൽ ഏറ്റവും കുറവ് കളക്ഷൻ ലഭിച്ചിരിക്കുന്നത് മറുവശം, പ്രളയശേഷം, ഒരു ജലകന്യക, ആരുണ്യം, കാടകം, ലീച്ച്, വെയിറ്റിംഗ് ലിസ്റ്റ് എന്നീ ചിത്രങ്ങൾക്കാണ്. എമ്പുരാൻ കൂടാതെ അഭിലാഷം, വടക്കൻ, പരിവാർ, ഔസേപ്പിന്റെ ഒസ്യത്ത് എന്നീ ചിത്രങ്ങൾ ഇപ്പോഴും തിയേറ്ററുകളിൽ തുടരുന്നുണ്ട്. മാർച്ച് മാസം റിലീസ് ചെയ്തതിൽ ആകെ ഹിറ്റായത് എമ്പുരാൻ എന്ന ഒറ്റ ചിത്രമാണ്. ബാക്കി 14 ചിത്രങ്ങളും തിയേറ്ററുകളിൽ ഫ്ലോപ്പാണ്. ഇത് മൂന്നാം തവണയാണ് സിനിമയുടെ ബജറ്റും ഷെയറും നിർമ്മാതാക്കളുടെ അസോസിയേഷൻ പുറത്തുവിടുന്നത്. ജനുവരിയിൽ റിലീസ് ചെയ്ത 28 സിനിമകളുടെ ബജറ്റും ഇവ കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്നും നേടിയ ഷെയറും നേരത്തെ പുറത്തുവിട്ടിരുന്നു. ജനുവരി മാസത്തിലെ മാത്രം നഷ്ടം 110 കോടിയിലേറെയാണ്. ഫെബ്രുവരി മാസത്തെ കണക്ക് പുറത്തുവിട്ടിരുന്നത് മാർച്ച് 19-നായിരുന്നു. എന്നാൽ മാർച്ചിലെ കണക്ക് കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. മാർച്ച് മാസത്തിലെ കണക്ക് വിവരങ്ങൾ പുറത്തുവിടാൻ വൈകിയത് വൻ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു.